കോതമംഗലത്ത് എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ റാലിയും ഉണ്ടായിരുന്നു.
എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷന്റെ ഭാഗമായാണ് കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെയും എംഎ കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി നടത്തിയത്. എംഎ കോളേജിൽ നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ rally municipal chairperson Bhanumathi Raju flag off ചെയ്തു.
പുതുമകൾ വന്നണഞ്ഞു, മിഴികൾ നിറയുമാനന്ദമോടെ വാക്കുകൾ തൊട്ടുണർത്തി പുതുനിനവുകൾ തളിരണിഞ്ഞു.
ഭാനുമതി രാജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് വിവിധങ്ങളായിട്ടുള്ള ലഹരി വിമുക്ത ക്യാമ്പയിനുകൾ കേരളത്തിൽ സജീവമായി സംഘടിപ്പിച്ചു വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാം എന്നുള്ള നിലയിൽ പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ അടക്കം വിളിച്ചു ചേർത്തുകൊണ്ട് ഇത്തരം ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു ക്യാമ്പയിൻ അല്ല എന്ന് ഇതിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ പൊതുവായ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ, വലിയ തോതിൽ, പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനത്ത്, അത് വിദ്യാസമ്പന്നരുടെയും സംസ്കാര സമ്പന്നരുടെയും ഒക്കെ ഒരു നാട് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ അഭിമാനിക്കുന്ന നമ്മുടെ കേരളം, അങ്ങനെ വിദ്യാസമ്പന്നരായ, സംസ്കാര സമ്പന്നരായ ഒരു ജനതയുള്ള കേരളത്തിനകത്ത് എന്തുകൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും കൂടുതലായി ലഹരിക്ക് അടിമപ്പെടുന്നത് എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി നമ്മുടെ സമൂഹം അതിനെ ആ നിലയിൽ ഇത് നോക്കിക്കാണുകയാണ്.
പി കെ മൊയ്തു, ബിന്ദു ജോർജ്, ഷിഞ്ചു ബെന്നി, നൂർജി ഷംസുദ്ദീൻ, ആതിര അഖിൽ, മനോജ് നാരായണൻ, ഡോക്ടർ മഞ്ജു കുര്യൻ, ഫേബ കുര്യൻ, എം വി മാജിദ്, റീൻ ഫാത്തിമ എന്നിവർ പ്രസംഗിച്ചു. കെ എസ് ഇബ്രാഹിം ക്ലാസ് എടുത്തു. സർക്കിൾ ഇൻസ്പെക്ടർ ടി സബിൻ സ്വാഗതവും റേഞ്ച് ഇൻസ്പെക്ടർ ഫിലിപ്പ് തോമസ് കൃതജ്ഞതയും പറഞ്ഞു. GTV News, Kothamangalam.